വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Water Authority Employees Union C I T യുവിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലയിൽ ദ്വിദിന റിലേ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജലഭവൻ മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തുന്ന പഞ്ചദിന റിലേ നിരാഹാര സത്യാഗ്രഹ സമരത്തോടനുബന്ധിച്ചാണ് കാസർഗോഡ് ജില്ലയിലും ദ്വിദിന റിലേ നിരാഹാര സത്യാഗ്രഹം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക, കെ ഡബ്ല്യു എയിലെ കെടുകാര്യസ്ഥതകൾ അവസാനിപ്പിച്ച് സാമ്പത്തിക മാനേജ്മെന്റ് കാര്യക്ഷമമാക്കുക, കെ ഡബ്ല്യു എയുടെ റവന്യൂ വരുമാനത്തിൽ നിന്നും ലഭിച്ച തുക അതോറിറ്റിയിലെ മറ്റു കാര്യങ്ങളിലേക്ക് മാറ്റാതെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വർഷങ്ങളായി കുടിശ്ശികയുള്ള സാമ്പത്തികാനുകൂല്യങ്ങൾ അടിയന്തരമായി നൽകുന്നതിന് ഉപയോഗിക്കുക, താൽക്കാലിക തൊഴിലാളികൾക്ക് മിനിമം വേതനം അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി ദ്വിദിന റിലേ നിരാഹാര സത്യാഗ്രഹം നടത്തുന്നത്. വിദ്യാനഗർ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടത്തുന്ന സമരം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മർമ്മപ്രധാനമായ ആവശ്യമാണ് സംഘടന മുന്നോട്ട് വെക്കുന്നത്. ഈ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട വകുപ്പ് അധ്യക്ഷന്മാരും മന്ത്രിമാരെല്ലാം മുന്നോട്ട് വരണം. മന്ത്രി മുന്നോട്ട് വരണം. മന്ത്രി മുൻകൈ എടുക്കണം. ഇത് എവിടെയെങ്കിലും തൊഴിലാളി ഭാഗത്ത് മെസ്സേജ് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാതെ ഈ സ്ഥാപനത്തെ ഇങ്ങനെ കുത്തഴിഞ്ഞ രൂപത്തിൽ വിടാൻ വേണ്ടി പാടില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഞങ്ങൾ പണിയെടുത്ത് ജീവിക്കാനാണ്. തൊഴിലാളി പണിയെടുത്ത് ജീവിക്കാനാണ്. ജീവിക്കാൻ ആവശ്യമായ അന്തരീക്ഷം ഈ സ്ഥാപനത്തിൽ വേണ്ടേ? ഞാൻ ഈ നോട്ടീസ് വായിച്ചപ്പോൾ കണ്ടു, പ്രോവിഡന്റ് ഫണ്ട്. യു ഡി എഫിന്റെ കാലത്ത് പ്രോവിഡന്റ് ഫണ്ട് കൊടുക്കില്ല, ശമ്പളം കൊടുക്കില്ല, ഡി എ കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല. പോട്ടെ, അന്ന് കുടിശ്ശിയാക്കിയ പണം ഘട്ടം ഘട്ടമായി കൊടുക്കാൻ ആവശ്യമായ പോട്ടെ. പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപം എന്റെ നിക്ഷേപമാണ്, തൊഴിലാളി നിക്ഷേപമാണ്. ആ നിക്ഷേപത്തെ പറ്റി എനിക്ക് വലിയ പ്രതീക്ഷകളുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് ഗോവിന്ദരാജ് അധ്യക്ഷനായിരുന്നു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പി കരുണാകരൻ, ജില്ലാ secretary K Vinod, C I T U ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ എന്നിവർ സംസാരിച്ചു. Kasaragod branch secretary K Biju സ്വാഗതം പറഞ്ഞു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുരേഷ് സമരമുദ്രാവാക്യങ്ങൾ വിശദീകരിച്ച് സംസാരിച്ചു. ആദ്യ ദിനം കെ വിനോദ്, എസ് ഗോവിന്ദരാജ കട്ട് ആദ്യ ദിനം K Vinod, S Govindaraj, K Biju, R K Sudheesh, C Manish Kumar എന്നിവർ സമര വളണ്ടിയർമാരായി. News bureau, Kasaragod.